ചപ്പാത്തിച്ചോലയിൽ വർഷങ്ങൾക്ക് മുൻപ്
നിന്റെ പേര്
ആ ചപ്പാത്തി ചപ്പാത്തി
മല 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 കുഞ്ഞിന്റെ പേര് മല.
പാപ്പാത്തി, ആ പാപ്പാത്തി തന്നെ പാപ്പാ.
മലയല്ലടാ, കുന്ന് കുന്ന്. നിന്റെ അമ്മയുടെ പതിനാലടി നടന്നില്ലേ ആ കുന്ന്. കഴുത മല കഴുത.
ഈ രാജിവെക്കാത്ത മണിയുടെ നടപടിയെ പ്രതിഷേധിച്ചുകൊണ്ട് സർ, ഞാനും എന്റെ പാർട്ടിയും രാജിവെക്കും.
രാജിവെക്കണോ?
ഞാനും എന്റെ പാർട്ടിയും രാജിവെക്കുന്നില്ല. ഞാനൊന്ന് വായിക്കാം. പെൺകൾ പെൺമ ഏ,
ചേട്ടൻ ഡയലോഗ്.
പെൺകൾ പെൺമ ഏ, പെ-
ആദ്യം ഇയാൾ പറഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ പറയാം. രണ്ടാമത് ഞാൻ പറയണ്ട, ആദ്യം ഇയാൾ പറയാ, പിന്നെ ഞാൻ പറയാം. അല്ല, ആദ്യം പറഞ്ഞ എനിക്ക് സുഖം അതുകൊണ്ട് ചോദിച്ചതാ, വേണ്ടല്ലേ? ആ എന്നാ ശരി, ദാ പിടിച്ചോ. ദേ, നോക്കിയേ.
ഏ, പെൺമ ഏ, പെൺ
എന്ന് പറ, അതാണ് എന്റെ പ്രശ്നം.
പെമ്പിളായി വരുമ്പോ അവരെ കുറിച്ച്
നീ എന്ത് തേങ്ങയാണ് പറയുന്നത്? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ.
പൊട്ടനും പോയി മണ്ടനും പോയി ബോട്ടും കിട്ടി അയലേസാ.
സമ്പൂർണ്ണ ചാച്ചരത ബന്ദർക്ക ബച്ചെ.